തിരിച്ചടിച്ചത് കണ്ടില്ലേ?
എത്തിച്ചേർന്ന മുതിർന്ന കോൺഗ്രസ് നേതാവും അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക്
ഈ സമരത്തിന് ആധാരമായ കാര്യത്തെക്കുറിച്ച് സ്വാഗത പ്രാസംഗികൻ പ്രിയപ്പെട്ട ഷുക്കൂർ വളരെ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കാർക്കിച്ചു തുപ്പിക്കൊണ്ട് കേരളത്തിന്റെ മഹാരാജാവും പരിവാരങ്ങളും കാസർഗോഡ് തിരുവനന്തപുരത്തേക്ക് പോകുന്ന യാത്രയ്ക്ക് ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കാനുള്ള ഇന്ത്യൻ ഭരണഘടന നൽകുന്ന മൗലിക അവകാശം ഉപയോഗിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും KSU പ്രവർത്തകരും ഈ കേരള സമൂഹത്തിന്റെ വികാരം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി കേവലം കരിങ്കൊടി പ്രകടനം നടത്തിയപ്പോൾ ആ പ്രകടനത്തിന് നേതൃത്വം കൊടുത്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അടിച്ചൊതുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഡിവൈഎഫ്ഐക്കാരനെയും KSU ഡിവൈഎഫ്ഐക്കാരുടെ ആ അക്രമത്തിനെതിരെ പ്രതിഷേധിച്ചപ്പോ ഒരു വിഭാഗം പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഞങ്ങൾ ഈ കേരളത്തിലെ പോലീസ് സംവിധാനം എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്ത് തന്നെ മാതൃകാപരമായ സൽപ്പേരുള്ള ഒരു സംവിധാനമാണ് പോലീസ് സംവിധാനം. ആ പോലീസ് സംവിധാനത്തിന്റെ മാന്യന്മാരായ പോലീസുകാരെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കേവലം പിണറായിയുടെ ചെരുപ്പ് നക്കികളായ വിരലെണ്ണാവുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെ നേരെ അക്രമത്തിന് മുതിർന്നാൽ ആ അക്രമത്തിനെതിരെ പ്രതിഷേധിക്കുന്ന ഉത്തരവാദിത്തം യൂത്ത് കോൺഗ്രസും KSUവിനുണ്ട്. ഞങ്ങൾക്കറിയാം, നവകേരള ധൂർത്ത് യാത്രയാണ് ഈ സമരങ്ങൾക്ക് വരെ ആധാരമായ സംഭവങ്ങൾക്ക് കേരളം സാക്ഷിയായത്. നവകേരള ധൂർത്ത് യാത്ര മഹാരാജാവും പരിവാരങ്ങളും കാസർഗോഡ് പുറപ്പെട്ടപ്പോ അവരുടെ പിന്നാലെ നടക്കാൻ കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഗൺമാന്മാരെ അവർ വെച്ചിരിക്കുകയാണ്. കേരള മാനുവൽ, പോലീസ് മാനുവൽ ഒക്കെ നിഷേധിച്ചുകൊണ്ട് മാനുവലിൽ പറയുന്ന എല്ലാ നിബന്ധനകളും ഒരു ലാത്തി ചാർജ് നടത്തണമെങ്കിൽ കേരള പോലീസ് മാനുവൽ അനുസരിച്ച് പോലീസ് യൂണിഫോം ഇല്ലാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥര് ഒരു പൗരനെ ലാത്തി ചാർജ് ചെയ്യാൻ അവകാശമില്ല. നാം എന്താണ് കണ്ടത്? കൊല്ലത്തേക്ക് എത്തിയപ്പോ ഗൺമാൻ എന്ന് പറയുന്ന അനിൽകുമാർ, തിരുവനന്തപുരം സ്വദേശിയായ അനിൽകുമാർ ഗൺമാൻ വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങി ലാത്തി ഉപയോഗിച്ച്, ലാത്തി എന്ന് പറയുന്നില്ല, അതിലും മാനുവൽ പറയുന്നുണ്ട്, ലാത്തിക്ക് കൃത്യമായ നീളം പറയുന്നുണ്ട്. ആ ലാത്തി അല്ലാതെ വലിയ നീളത്തിലുള്ള വടി ഉപയോഗിച്ചുകൊണ്ട് പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസുകാരെയും KSUകാരെയും ആക്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അനിൽകുമാർ ആയാലും അതുപോലെ തന്നെ സന്ദീപായാലും ഏറ്റവും അവസാനം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ഒരു ഗൺമാനുണ്ട്, പലർക്കും അറിയില്ല, ഗോപികൃഷ്ണൻ. അത്തരം ആളുകളെ നികൃഷ്ടന്മാർ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും കോൺഗ്രസിന്റെയും നേർക്ക് വന്നാൽ തിരിച്ചടിക്കാനുള്ള ചങ്കൂറ്റം കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരും കാണിക്കുമെന്നാണ് പറയുന്നത്. നവകേരള യാത്രയാണ് ഇതിന് കാരണമായതെങ്കിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തെ കൊള്ളയടിച്ചുകൊണ്ട് ആലിബാബയും 41 കള്ളന്മാരും എന്ന് ചരിത്രം പറയുന്നു. പക്ഷേ പിണറായിയും പരിവാരങ്ങളും 21 കള്ളന്മാരും നടത്തുന്ന യാത്ര കേരള സമൂഹത്തെ കൊള്ളയടിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെതിരെ പ്രതിഷേധിക്കുന്നത്. നമുക്കറിയാം, ഒരു കാര്യം കൂടി പറയാൻ അവസാനിപ്പിക്കുക. കേരളത്തിൽ നിന്ന് വൈറലായി നിൽക്കുന്ന മറിയക്കുട്ടി, ആരാണ് മറിയക്കുട്ടി? ഈ കേരള സമൂഹത്തോട് ഒരു പൈസ പോലും ഖജനാവിലില്ലാതെ ഫുൾ പൈസയും കട്ടുമുടിച്ച് ധൂർത്ത് യാത്ര നടത്തുമ്പോ അതിനുള്ള തീരുമാനമെടുത്തപ്പോ ഞങ്ങൾക്ക് പെൻഷൻ കിട്ടിയിട്ട് 5 മാസമായി, മരുന്ന് വാങ്ങാൻ കാശില്ല, കഞ്ഞി വെക്കാൻ അരി വാങ്ങാൻ കാശില്ല എന്ന് പറഞ്ഞ് സമൂഹത്തിന്റെ മുന്നേ പിച്ചച്ചട്ടിയുമായി ഇറങ്ങിയ മറിയക്കുട്ടിയമ്മ. ആ മറിയക്കുട്ടിയമ്മ ഈ കേരള സമൂഹത്തിന്റെ മുന്നിൽ ആക്ഷേപിക്കാനാണ് DYFIക്കാരനും ദേശ അപമാനി പത്രവും
നവീകരിക്കുമ്പോൾ തന്നെ കേരളത്തിൽ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന.